കൊയിലാണ്ടി നടുവണ്ണൂരിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന് മർദ്ദനമേറ്റു. കാറിലെത്തിയ ആറംഗ സംഘമാണ് മർദ്ദിച്ചത്. അഴിയൂർ സ്വദേശി ഷക്കീറിനാണ് മർദ്ദനമേറ്റത്. വിവരങ്ങളുമായി ആകാശ് തടത്തിലാണ് ചേരുന്നത്. ആകാശ്, എന്താണ് മർദ്ദനത്തിന് കാരണം?
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അയ്യൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ മുസ്ലിം ലീഗ് എസ് ഡി പി I പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ആറരയോട് കൂടിയാണ് ഇത്തരത്തിൽ ആക്രമണം നടന്നിരിക്കുന്നത്. നടുവണ്ണൂരിലെ ജോലി സ്ഥലത്ത് വെച്ചാണ് ഈ ഷക്കീറിനെ ആറംഗ സംഘം കാറിലെത്തി മർദ്ദിച്ചിരിക്കുന്നത്. ഇയാൾക്ക് സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അയ്യൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളാണ്, എസ് ഡി പി ഐയുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ പറയുന്നത്. പരിക്കേറ്റ ഷക്കീറിനെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം പ്രാഥമിക ചികിത്സ നൽകി ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആറംഗ സംഘം വൈകിട്ട് കാറിലെത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നയിച്ചിരിക്കുന്നത്. ഇതിനെതിരെ പരാതി നൽകാനാണ് ഷക്കീറിന്റെ തീരുമാനം. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് പ്രവർത്തകർ ഉൾപ്പെടെ ഷക്കീറിന്റെ കൂടെയുണ്ട്. ഇത്തരത്തിൽ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പുമായി അന്നുണ്ടായ ഒരു തർക്കം പിന്നീട് വലിയൊരു ആക്രമണത്തിലേക്ക് പോയിരുന്നു. ആ ആക്രമണത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോ എസ് ഡി പി I പ്രവർത്തകർ ഇത്തരം ജോലി സ്ഥലത്തെത്തി ഇദ്ദേഹത്തെ മർദ്ദിച്ചിരിക്കുന്നത്. മർദ്ദനത്തിൽ ഇയാൾക്ക് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ ആദ്യം കൊയിലാണ്ടി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അതിനുശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഏതായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇപ്പോൾ അറിയിക്കുന്നത്. സ്വാതി.
ശരി ആകാശ്.